കുവൈറ്റ് തീപിടുത്ത ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനായി പോകാനിരുന്ന ആരോഗ്യമന്ത്രി Veena George അവസാന നിമിഷം യാത്ര ഉപേക്ഷിച്ചു. വീണ ജോർജിന് കുവൈറ്റിലേക്കുള്ള യാത്രാനുമതി കേന്ദ്ര സർക്കാർ നിഷേധിച്ചതോടെയാണ് ഇത്. ഡൽഹിയിലെ റെസിഡന്റ് കമ്മീഷണർ മുഖാന്തരം നടത്തിയ ശ്രമമാണ് പരാജയപ്പെട്ടിരിക്കുന്നത്. എന്തുകൊണ്ട് അനുമതി നിഷേധിച്ചു എന്ന കാര്യം വ്യക്തമാക്കാൻ കേന്ദ്രം തയ്യാറായിട്ടില്ല. കുവൈറ്റിലേക്ക് സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയായിട്ടാണ് മന്ത്രി പോകാനിരുന്നത്. കേന്ദ്രത്തിന്റെ പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടാതിരുന്നതോടെയാണ് മന്ത്രി യാത്ര ഉപേക്ഷിച്ചത്. രാത്രി ഒമ്പത് നാൽപ്പതിന് പുറപ്പെടുന്ന വിമാനത്തിൽ കയറാൻ Veena George ഒമ്പത് മുപ്പത് വരെയും വിമാനത്താവളത്തിൽ ഉണ്ടായിരുന്നു. അവസാന നിമിഷം കേന്ദ്ര അനുമതി കിട്ടാതെ വന്നതോടെയാണ് യാത്ര ഉപേക്ഷിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ നടപടി അങ്ങേയറ്റം നിർഭാഗ്യകരമാണ് എന്നും തെറ്റാണെന്നും Veena George പറയുന്നു. വിദേശത്ത് ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ സംസ്ഥാനങ്ങളിൽ നിന്ന് മന്ത്രിമാർ പോകുന്ന കീഴ്വഴക്കമില്ല എന്ന് മുൻ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ പ്രതികരിച്ചു. വീണ ജോർജിന്റെ യാത്രയെ വിമർശിച്ച് മുൻ പ്രതിപക്ഷ നേതാവ് Ramesh Chennithala രംഗത്തെത്തിയിരുന്നു. ദുരന്ത സ്ഥലത്ത് സർക്കാർ പ്രതിനിധിയെ ഉചിതമായ സമയത്ത് അയക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന് ഗുരുതര വീഴ്ച പറ്റിയെന്നായിരുന്നു ചെന്നിത്തലയുടെ വിമർശനം. ഇത്ര വൈകി ഇനി എന്തിനാണ് ആരോഗ്യമന്ത്രിയെ അയക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ദുരന്ത സ്ഥലത്ത് ഇനി എത്തിയിട്ട് എന്ത് കാര്യം? ഈ സർക്കാർ ദുരന്തങ്ങളെ പോലും വളരെ ലാഘവത്തോടെയാണ് കാണുന്നത്. കൊറോണ സമയത്ത് പ്രവാസികളെ കൊണ്ടുവരുന്ന കാര്യത്തിലെ സർക്കാർ തീരുമാനം വൈകിയതിലും കൊറോണ പരത്തുന്നവരാണ് പ്രവാസികളെന്ന മുഖ്യമന്ത്രിയുടെ അന്തിപ്പത്ര സമ്മേളനത്തിലെ പരാമർശത്തിൽ പ്രവാസികളുടെ പ്രതിഷേധം നമ്മൾ കണ്ടതാണ് എന്നും ചെന്നിത്തല പറഞ്ഞു. അതേസമയം കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് കുവൈറ്റിലുണ്ട്. വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് മുപ്പതിന് കുവൈറ്റിൽ നിന്നും വിമാനങ്ങൾ തിരിക്കും. രാവിലെ എട്ട് മുപ്പതിന് കൊച്ചിയിലെത്തുന്ന വിമാനത്തിൽ നിന്നും മൃതദേഹങ്ങൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചേർന്ന് ഏറ്റുവാങ്ങും. ആരോഗ്യമന്ത്രി Veena George അടിയന്തരമായി കുവൈറ്റിലേക്ക് തിരിക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സ്റ്റേറ്റ് മിഷൻ ഡയറക്ടർ ജീവൻ ബാബു അനുഗമിക്കുമെന്നും വിവരമുണ്ടായിരുന്നു. പരിക്കേറ്റ മലയാളികളുടെ ചികിത്സ, മരണമടഞ്ഞവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനായാണ് മന്ത്രി കുവൈത്തിലേക്ക് പോകുന്നത് എന്നാണ് അറിയിച്ചിരുന്നത്. കുവൈത്തിലുണ്ടായ ദുരന്തത്തിൽ ഇരുപത്തിമൂന്ന് മലയാളികളുടെ മരണം സ്ഥിരീകരിച്ചതായി ആരോഗ്യമന്ത്രി Veena George അറിയിച്ചിരുന്നു. മലയാളികളെന്ന് സംശയിക്കുന്ന രണ്ടുപേരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. മൃതദേഹം എംബാം ചെയ്ത് മാറ്റുന്ന നടപടി പുരോഗമിക്കുകയാണ് എന്ന് മന്ത്രി അറിയിച്ചു. കുവൈത്തിലേക്ക് പോകാനായി കൊച്ചി വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് മന്ത്രിയുടെ പ്രതികരണം. അതേസമയം കുവൈത്തിൽ തീപിടുത്തത്തിൽ മരിച്ച മലയാളികൾ അടക്കമുള്ള ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങളുമായി വ്യോമസേനയുടെ പ്രത്യേക വിമാനം ഹെർക്കുലീസ് കൊച്ചിയിലേക്ക് പുറപ്പെട്ടു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തുന്ന മൃതദേഹം മുഖ്യമന്ത്രി Pinarayi Vijayan ഉം മന്ത്രിമാരും ചേർന്ന് ഏറ്റുവാങ്ങും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും വിമാനത്താവളത്തിലെത്തും. വിമാനത്താവളത്തിൽ വെച്ച് തന്നെ മുഖ്യമന്ത്രിയും കൂട്ടരും ആദരാഞ്ജലികൾ അർപ്പിക്കും. ഇവിടെ നിന്നും പ്രത്യേക ആംബുലൻസുകളിലായി വീടുകളിലേക്ക് എത്തിക്കും. അതിനുള്ള സജ്ജീകരണങ്ങളാണ് പൂർത്തിയായിരിക്കുന്നത്.